രുദ്രാക്ഷം. വൈകുന്നേരം നാല് മണിക്ക് കോളേജ് വിടുന്ന ബെൽ മുഴങ്ങി. ചിമ്മുവിൻ്റെ ഹൃദയത്തിലൊരു പെരുമ്പറ കൂടി ഒപ്പം മുഴങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ആ പാവം പെൺകുട്ടി അനങ്ങാതെ നിൽക്കുവാണ്. അർജുനെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നതാണ് അവളുടെ ഏക വിഷമം. താൻ എഴുതിയതൊക്കെ വായിച്ച ശേഷം അർജുനേട്ടൻ തന്നോട് പെരുമാറുന്നത് എങ്ങനെയെന്നറിയാതെ അവൾ സങ്കടത്തോടെ ബാഗെടുത്ത് നിൽക്കുകയാണ്. എടോ, താൻ പോന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചതും പെട്ടെന്ന് അവൾ സ്വബോധത്തിലേക്ക് എത്തിയത്. തല കുലുക്കിക്കൊണ്ടവൾ ബാഗും തോളത്തിട്ടുകൊണ്ട് ഇറങ്ങിയപ്പോഴാണ് ഹന്നയും അവന്തികയും തങ്ങളുടെ കൂടെ ചിമ്മു ഇല്ലെന്നുള്ള സത്യം മനസ്സിലാക്കിയത്. നീ ഇത് എങ്ങോട്ട് പോയതാ പെണ്ണെ? അവന്തിക അവളുടെ കയ്യിൽ പിടിച്ചു. എനിക്കാകെ പേടി തോന്നുന്നു പെണ്ണെ. ഏട്ടനതൊക്കെ വായിച്ചു പോയല്ലോടി. ആ മനുഷ്യന്റെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? തൻ്റെ ഉള്ളിലുള്ള കാര്യം സത്യസന്ധമായി തന്നെ ചിമ്മു കൂട്ടുകാരികളോട് പങ്കുവച്ചു. സത്യം പറഞ്ഞാൽ ചിമ്മുവിനോട് എന്തു മറുപടി പറയണമെന്ന് അവർക്കും അറിയില്ല. ഒരു അധ്യാപകൻ എന്നതിലുപരി സാറിനാണല്ലേടാ, ഉമ്മ പോലും തന്നില്ലെന്ന് നീ പറഞ്ഞ സ്ഥിതിക്ക്. അവന്തിക പിന്നെ എന്തോ പറയാൻ വന്നു. അപ്പോഴേക്കും ചിമ്മുവിനെ വിറയ്ക്കാൻ തുടങ്ങി. അതാണിവിടെ പ്രധാന പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല. അവന്തിക ഒന്നുകൂടെ പറഞ്ഞു നിർത്തി. എൻ്റെ കൃഷ്ണ, ഏത് നേരത്താണോ ഇങ്ങോട്ട് പോരാൻ തോന്നിയേ? തിരുവനന്തപുരത്തെങ്ങാനും നിന്നാ മതിയായിരുന്നു. ശോ, എല്ലാം പ്രശ്നമായില്ലോ. പല കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ചിമ്മു കൂട്ടുകാരികളുടെ ഒപ്പം മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും അർജുൻ്റെ കാറിറങ്ങി വരുന്നുണ്ട്. ഡി, നീ സാറിൻ്റെ കൂടെയാണോ പോകുന്നത്, അതോ ബസ്സിലോ? കൂടെ പൊയ്ക്കോളാം, ഇല്ലെങ്കിൽ ഏട്ടന് പിന്നെയും ദേഷ്യം കൂടും. അവൾ തോളത്തു നിന്നും ബാഗ് ഊരിപ്പിടിച്ചു. എന്നാ പിന്നെ ഞങ്ങൾ ഇത്തിരി സ്പീഡിൽ പോയിക്കോളാം. രണ്ടാളും കൂടി വേഗത്തെ മുന്നോട്ട് പോയതും അർജുൻ അവളുടെ അരികിലായി കാർ നിർത്തി. ഒരു സ്റ്റാച്ചു കണക്കെ കാറിലേക്ക് കയറിയിട്ട് ചിമ്മു നേരെ മുൻപിലേക്ക് നോക്കിയിരുന്നു. അർജുൻ്റെ ഭാഗത്തു നിന്നും ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല. എന്തെങ്കിലും ഒരു വാക്ക് ചോദിക്കുമെന്ന് കരുതി പെണ്ണിരുന്നെങ്കിലും ഒക്കെ വെറുതെയായി. കുറച്ച് കഴിഞ്ഞതും അവൻ്റെ നിശബ്ദത അവളെ വീർപ്പ് മുട്ടിച്ചു. പതിയെ അവൾ മുഖം തിരിച്ച് തൻ്റെ വലതുവശത്തേക്കൊന്ന് നോക്കി. തികഞ്ഞ ഗൗരവത്തിൽ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന അർജുനെയായിരുന്നു അവൾ കണ്ടത്. പിണക്കാണോ? ഒടുവിൽ അവൾ പതിയെ ചുണ്ടനക്കി. അർജുൻ പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. മെല്ലെ അവൾ അർജുൻ്റെ ഇടത് കൈത്തണ്ടയിൽ ഒന്ന് തോണ്ടി. ഏട്ടാ, എന്നോട് പിണക്കമാണോ? വീണ്ടും അവൾ ചോദിച്ചു. ഇക്കുറി അവൾക്ക് സങ്കടം വന്നു. സോറി പറഞ്ഞില്ലേ, പ്ലീസ് മിണ്ടിക്കൂടെ? ചിമ്മുവിൻ്റെ വാക്കുകൾ ഇടറി. അവൾ കരയാൻ തുടങ്ങി. ആമി, വെറുതെ കൊച്ചു കുട്ടികളെപ്പോലെ ആവരുത്, എനിക്കിഷ്ടമല്ല കേട്ടോ അത്. അർജുൻ ശബ്ദമുയർത്തി.
ഏട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ. സോറി ഏട്ടാ. അപ്പോഴത്തെ ദേഷ്യത്തിന് നീ എന്ത് കാര്യമാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യുവോ? അർജുൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇല്ല. പിന്നെന്താ ഈ കാര്യം മാത്രം നീ പറഞ്ഞത്? അത് പിന്നെ അന്നേരം എനിക്കങ്ങനെ വായിൽ വന്നുപോയി. സോറി ഏട്ടാ, എന്നോട് പിണങ്ങരുത്. നീ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. വിവാഹം കഴിഞ്ഞു എന്നുള്ള വിവരം നീ തന്നെയാണ് എല്ലാവരോടും മറച്ചു വെച്ചത്. അതുകൊണ്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അവര് വേറെ ആരോടും പറയത്തില്ല ഏട്ടാ. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും അല്ലാതെ മറ്റാരും അറിയരുതെന്ന്. എന്നോടവർ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അർജുൻ രണ്ടു വാക്ക് സംസാരിച്ചതും ചിമ്മുവിന് അല്പം ആശ്വാസമായി. ഉം, ആയിക്കോട്ടെ. അർജുൻ തലകുലുക്കി. എന്നോട് പിണക്കമുണ്ടോ? വീണ്ടും അവൾ ചോദിച്ചു. ചുമ്മാ കൊഞ്ചാതെ മര്യാദയ്ക്കിരിക്കടി നീ. അവൻ അലറിയതും പെണ്ണവൾ പിന്നീടൊന്നും സംസാരിച്ചില്ല. വീടെത്തും വരെയും അങ്ങനെ തന്നെ ഇരുന്നു. ഇടയ്ക്ക് അർജുൻ ഏതോ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ ഇറങ്ങി വെളിയിലേക്ക് പോവുകയും എന്തൊക്കെയോ പാഴ്സൽ വാങ്ങിക്കൊണ്ട് വരികയും ചെയ്തു. നിനക്ക് ചായ വേണമെന്ന് അർജുൻ ചോദിച്ചപ്പോൾ വേണ്ടെന്നവൾ ചുമൽ ചലിപ്പിച്ചു. എന്നിട്ടും അർജുൻ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ചായയും ഉഴുന്നുവടയും വാങ്ങിക്കൊണ്ട് ചിന്മയ്ക്ക് കൊടുത്തു. ഇത് കഴിച്ചോ, ഗാംഭീര്യത്തിൽ പറഞ്ഞുകൊണ്ട് അർജുൻ വണ്ടിയിലേക്ക് കയറി. ഏട്ടന് വേണ്ടേ? അവൾ പതിയെ ചോദിച്ചു. വേണ്ട, നീ കഴിച്ചോ, അവൻ മറുപടി കൊടുത്തു. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ചിമ്മു ചായ കുടിക്കുന്ന നേരത്തൊക്കെ അർജുൻ വണ്ടി സ്ലോയിലാണ് ഓടിക്കുന്നത്. ഉഴുന്നുവടയുടെ പകുതിയെടുത്ത് അവൾ അവൻ്റെ നേർക്ക് നീട്ടി. എനിക്ക് വേണ്ട, താൻ കഴിച്ചോളൂ എന്നവൻ ഗൗരവത്തിൽ പറഞ്ഞു. നല്ല ടേസ്റ്റുണ്ട്, ഇത്തിരി കഴിക്ക്, ചിമ്മു വീണ്ടും പറഞ്ഞു നോക്കി. വേണ്ടെന്ന് പറഞ്ഞില്ലേ ആമി, നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവൻ ശാസിച്ചതും ചിമ്മു പിന്നീട് ഒന്നും മിണ്ടിയില്ല. ഓ, ഞാൻ കഴിച്ചെൻ്റെ ബാക്കി കഴിക്കാൻ മടിയായിരിക്കും. അതങ്ങ് തുറന്നു പറഞ്ഞാൽ പോരെ, അതിനിങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മുഖമൊക്കെ വീർപ്പിച്ച് പിടിച്ച് കൊച്ചു കുട്ടികളെ പോലെയാണ് ചിമ്മുവിൻ്റെ സംസാരം. അർജുൻ അതിനും മറുപടിയൊന്നും പറഞ്ഞില്ല. ചായയും കൂടി കുടിച്ചു തീർത്തിട്ട് ചുണ്ട് രണ്ടും കൈപ്പത്തി കൊണ്ട് അവൾ തുടച്ചു. ഒപ്പം അരികിലിരിക്കുന്നവനെ മെല്ലെ ഒന്ന് നോക്കി. നിനക്ക് വായ്നോട്ടമുണ്ടോ? എല്ലാ വൃത്തികേടും അറിയാമല്ലേ ആമി? അർജുൻ തിരിച്ച് അവളെ നോക്കി. ഏട്ടൻ മിണ്ടാതിരിക്കുന്നോണ്ട് നോക്കിന്നേ ഉള്ളൂ, അല്ലാണ്ട് വായ്നോട്ടമൊന്നുമല്ല. പിന്നെ അത്രയ്ക്ക് വായി നോക്കാനും മാത്രം ഏട്ടൻ വലിയ സുന്ദരനൊന്നും അല്ലല്ലോ. അഥവാ അങ്ങനെ എന്തെങ്കിലും വിചാരമുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കാറ്റിപ്പുറത്ത് വിട്ടേക്ക്.
ഇക്കുറി ഗൗരവത്തിലാണ് ചിമ്മു സംസാരിച്ചത്. എനിക്കങ്ങനെ യാതൊരു വിചാരവുമില്ല. ഞാനൊട്ട് സുന്ദരനുമല്ല. കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഭാര്യയ്ക്ക് ഒരു ഉമ്മ പോലും കൊടുക്കാൻ കഴിയാത്ത വെറുമൊരു കോന്തനാണ് ഞാൻ. ചിമ്മുവിനെ ശരിക്കൊന്ന് കുടഞ്ഞുകൊണ്ടവൻ പറഞ്ഞു നിർത്തി. അവൻ്റെ അസ്ഥാനത്തുള്ള പറച്ചിൽ കേട്ടതും ചിമ്മു നിസ്സഹായതയോടെ അവനെ നോക്കി. ചുംബനം ദാഹിച്ച് നീ കേഴുന്ന വിവരം ഞാൻ അറിഞ്ഞില്ലല്ലോ ആമി. Really sorry. Serious ആയിട്ടാണ് അർജുൻ്റെ സംസാരം. അത് പിന്നെ ഏട്ടാ, ഞാൻ പിന്നെ ഉണ്ടല്ലോ. ചിമ്മു എന്തൊക്കെയോ പറയുവാനായി തുടങ്ങി. പെട്ടെന്ന് ഇടം കൈയെടുത്ത് അവനവളെ വിലക്കി. വേണ്ട വേണ്ട, കൂടുതൽ ഇങ്ങോട്ടൊന്നും പറയണ്ട. തൻ്റെ സെൻറ്റൻസ് എൻ്റെ ബാഗിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഞാൻ അവരോട് വെറുതെ പറഞ്ഞതാ, അല്ലാണ്ട് ഉമ്മ വേണായിട്ടൊന്നും അല്ല ഏട്ടാ. ആണോ? അവൻ മുഖം ചിരിച്ച് അവളെയൊന്ന് നോക്കി. ആണെന്നേ, സത്യം. വെറുതെ അപ്പോൾ അങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. അല്ലാണ്ട് അർജുനേട്ടൻ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. അപ്പോൾ പ്രസവിക്കാൻ എന്തോ ആഗ്രഹമുണ്ടെന്ന് ലാസ്റ്റ് മെൻഷൻ ചെയ്തല്ലോ, അതെന്താ? ഏ, ഞാനോ? ഉം, നീ എഴുതിയതല്ലേ അത്? ഉവ്വ്, അതിൽ പറഞ്ഞായിരുന്നല്ലോ. ഉം, ഈ ഒരു രാത്രി കഴിഞ്ഞാൽ നിനക്ക് പ്രസവത്തിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടുള്ളൂന്നോ മറ്റോ? യോ, അതൊക്കെ വെറുതെ പഞ്ചിന് പറഞ്ഞതാ, അല്ലാണ്ട് സീരിയസ് ആയിട്ടല്ല. ഉം, അപ്പം നിനക്ക് കുഞ്ഞു വേണ്ടേ? എന്താ നിനക്ക് കുഞ്ഞു വേണ്ടേന്ന്? കുഞ്ഞുങ്ങളെ നിനക്ക് ഇഷ്ടമല്ലേ? കുഞ്ഞുങ്ങളെ ഇഷ്ടമില്ലാത്തവരായി ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ ഏട്ടാ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളെ. അവരെ ഇങ്ങനെ ഒരുക്കി കൊണ്ടു നടക്കാൻ എനിക്ക് പെരുത്ത് ഇഷ്ടമാണ്. തലമുടിയൊക്കെ കെട്ടിക്കൊടുത്ത് കണ്ണും പുരികവുമൊക്കെ എഴുതി നല്ല നല്ല ഉടുപ്പുകളൊക്കെ അണിയിച്ച് പെൺകുഞ്ഞുങ്ങളുടെ കയ്യിൽ പിടിച്ചോണ്ട് പോകുന്നത് കാണാൻ തന്നെ എന്തൊരു ചേലാണ്. എനിക്കും കുഞ്ഞിനും ഒരേപോലത്തെ ഡ്രസ്സ് വേണം. അതായത് ഞാനിപ്പോൾ ഒരു കുർത്തയാണ് ധരിക്കുന്നതെങ്കിൽ അതേ ഷെയ്ഡുള്ള ഡ്രസ്സായിരിക്കണം കുഞ്ഞുവാവ ഇടുന്നത്. ഒരേപോലത്തെ ചെരുപ്പ് വേണം, ഒരേപോലെ ഹെയർ സ്റ്റൈൽ വേണം, അങ്ങനങ്ങനെ. ചിമ്മു അങ്ങ് വാചാലയായി. അതൊക്കെ കേട്ടുകൊണ്ട് കൂടം സ്മിതത്തോടെ അർജുൻ വണ്ടി ഓടിച്ചു പോയി. അപ്പോൾ നിനക്ക് പെൺകുഞ്ഞുങ്ങളെയാണ് കൂടുതൽ ഇഷ്ടമല്ലേ? ആദ്യത്തെ കുഞ്ഞ് എന്തായാലും കുഴപ്പമില്ല, എന്നാലും ഒരാൾ പെൺകുഞ്ഞ് വേണം, അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെയെല്ലാം ദൈവം നടത്തിത്തരട്ടെ. അർജുനേട്ടൻ എങ്ങനെയാ? നിനക്കിപ്പോ പഠനമൊന്നും കംപ്ലീറ്റ് ചെയ്യണ്ടേ ആമി? പ്രസവവും കുഞ്ഞിനെ വളർത്തലും ഒക്കെ ആയിപ്പോയാൽ നിന്റെ പഠനം എങ്ങനെയാകും? പെട്ടെന്ന് അർജുൻ അവളോട് തിരിച്ചു ചോദിച്ചു. അപ്പോഴാണ് താൻ അവനോട് ഇത് എന്തൊക്കെയാണ് പറഞ്ഞു പഠിപ്പിച്ചതെന്ന് അവൾ ഓർത്തു പോയത്.
നാവ് കടിച്ചുകൊണ്ടവൾ അർജുനെ കണ്ണു മിഴിപ്പിച്ചൊന്ന് നോക്കി. എന്താ ചോദിച്ച കേട്ടില്ലേ നീ? വീണ്ടും അർജുൻ്റെ ശബ്ദം. ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞതാ. പഠിത്തമൊക്കെ കംപ്ലീറ്റ് ചെയ്യണം, അതാണ് എൻ്റെ പ്രൈം ഇമ്പോർട്ടൻ്റ്. എന്നിട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. മുഴുവൻ കാര്യങ്ങളും താൻ എക്സ്പ്ലെയിൻ ചെയ്തത് കേട്ടാൽ എനിക്കും ഏതാണ്ടൊക്കെ പിടികിട്ടുന്നുണ്ട് കേട്ടോ. അയ്യോ, സത്യമായിട്ടും ഏട്ടൻ ചോദിച്ചോണ്ട് ആ ഫ്ലോയിലങ്ങ് ഞാൻ പറഞ്ഞു പോയതാ. അതെനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. അവൻ തലകുലുക്കി. എന്നാലും കൂട്ടുകാരികളോട് ഭർത്താവ് ഒരു ഉമ്മ പോലും തന്നില്ലെന്ന് പറഞ്ഞത് വളരെ മോശമായിപ്പോയി. അർജുൻ വീണ്ടും അത് തന്നെ എടുത്തിട്ടു. സോറി അർജുനേട്ടാ, അങ്ങനെ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയാം. ഇനി അത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ഏട്ടനാണെങ്കിൽ എന്നോട് പിണങ്ങുന്നോർത്ത് ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. സത്യത്തിൽ ഇപ്പോഴാ സമാധാനമായത്. അതെങ്ങനെ ഇപ്പൊ തനിക്ക് സമാധാനമായി? അത് എന്നോട് ഇത്രയൊക്കെ സംസാരിച്ചല്ലോ, അതുകൊണ്ട് പിണക്കമൊന്നുമില്ലെന്ന് മനസ്സിലായി. എനിക്ക് പിണക്കമൊന്നുമില്ല. പിന്നെ തൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എൻ്റെ ഇമേജ് പോയി, അത്രമാത്രം. ഇല്ലെന്നേ, ഞാൻ അവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിന്നോളാം. എന്തു പറഞ്ഞു നിൽക്കും? അർജുനേട്ടൻ എനിക്ക് ഉമ്മ തന്നൂന്ന് ഞാനങ്ങ് തട്ടിവിട്ടോളാം, പോരെ? അർജുൻ മുഖം തിരിച്ച് നോക്കിയപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന മട്ടിൽ ചിന്മയി പുരുകം മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കുന്നുണ്ട്. അവളുടെ ഈ കുറുമ്പും കുസൃതിയുമൊക്കെ കാണുമ്പോൾ അർജുന് ശരിക്കും അവളോട് പ്രണയമായിരുന്നു. അതങ്ങനെ അവൻ്റെ അന്തരാത്മാവിൽ ആളിപ്പടരുകയായിരുന്നു. അവളുടെ തുടുത്ത മുഖം തൻ്റെ കൈക്കുമ്പിളിലൊന്ന് എടുക്കാനും ആ അധരത്തിലൊന്ന് അമർത്തി ചുംബിക്കുവാനും ശരിക്കും തോന്നിപ്പോയിരുന്നു. ഏയ്, നേരെ നോക്കി വണ്ടി ഓടിക്ക്. അവൾ വിരൽ ഞൊടിച്ചതും അർജുൻ പെട്ടെന്ന് മുന്നോട്ട് നോക്കി. അങ്ങനെ വെറുതെ ഔദാര്യത്തിൻ്റെ പേരിൽ നീ അവരോട് ഞാൻ ഉമ്മ തന്നതൊന്നും പറയണ്ട കേട്ടോ. ഒടുവിലവൻ ശബ്ദിച്ചു. ഏ, ചിമ്മുന് കാര്യം പിടികിട്ടിയില്ല. ഞാൻ നിനക്ക് ഉമ്മ തരാതെ കൊണ്ട് നീ അവരോട് രണ്ടാളോടും അർജുനേട്ടൻ ഇന്നലെ രാത്രിയിൽ എനിക്ക് ഉമ്മ തന്നു എന്നൊന്നും വീമ്പിളക്കാൻ പോവണ്ട. പിന്നെ അർജുനേട്ടനല്ലേ പറഞ്ഞത് ഞാൻ ഏട്ടനെ അവരുടെ മുമ്പിൽ വെറും ഒരു കോന്തനാക്കി മാറ്റിയെന്ന്? അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞ് സെറ്റാക്കാന്ന് കരുതി. അപ്പോഴേക്കും അർജുൻ്റെ കാറ് അവരുടെ വീടിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. വേണ്ടെന്നേ, വെറുതെ കള്ളത്തരം ഒന്നും ആരോടും താൻ പറയണ്ട, അതെനിക്കിഷ്ടവുമല്ല. ഓ, അത് ശരി, എങ്കി വേണ്ട, ഞാൻ പറയുന്നില്ലെന്നേ, പോരെ? ചിമ്മു ചോദിച്ചതും അർജുൻ തലകുലുക്കി. പകരം ഞാനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ ആമി. കാർ അകത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യുന്നതിനിടയിൽ അർജുൻ വീണ്ടും പറഞ്ഞു. എന്ത് സൊല്യൂഷൻ?
തനിക്ക് കാര്യം തുറന്നു പറയണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഉമ്മ തന്ന ശേഷം അങ്ങ് പറഞ്ഞോളൂ. അതും നാളെ തന്നെ. ഓക്കെ? ഏത് ടൈപ്പ് വേണമെന്ന് താൻ തീരുമാനിച്ചാൽ മതി. ഫ്രഞ്ച് വേണോ, ഇറ്റാലിയൻ വേണോ, അതോ മെക്സിക്കൻ വേണോ? അർജുൻ പറയുന്ന കേട്ടതും ചിമ്മു അന്തിച്ചവനെ നോക്കി. തുടരും. എൻ്റെ പൊന്നോ, എന്താവോ ആവോ. പിന്നെ എൻ്റെ എഴുത്ത് നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടോ? കൂടെ കാണണേ, സപ്പോർട്ട് മറക്കല്ലേ. ഇനി മറ്റന്നാൾ നമുക്ക് അടുത്ത പാർട്ടിടാം കേട്ടോ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. Thank you.